ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത് ബിഗ് ബോസിലെ അനീഷിൻ്റെ കളിയെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരു അനീഷ് തുടക്കകാലത്തിൽ അനീഷിൻ്റേതായിട്ടുള്ള ഒരു തനതായുള്ള ഒരു ഗെയിമൊക്കെ ഉണ്ടായിരുന്നു, സ്ട്രാറ്റജി ഉണ്ടായിരുന്നു. അപ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു എന്നുള്ളൊരു കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു ഇറിറ്റേഷൻ ഉണ്ടായിരുന്നെങ്കിലും അത് അയാളുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിട്ട് കണ്ട് നമ്മളെല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്തു. അനീഷ് ഇങ്ങനെയാണ്, ഈ മനുഷ്യൻ ഇങ്ങനെയാണെന്ന് അനീഷിനെ നമ്മൾ, ആ വ്യക്തിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം അനീഷിൻ്റേതായുള്ള കുറേ ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ അനീഷിനെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോൾ അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇറിറ്റേഷൻ കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന കാര്യം ലാലേട്ടൻ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് പറഞ്ഞോടുകൂടി തന്നെ അത് മനസ്സിലായി, അത് നല്ലൊരു ഗെയിം പ്ലാൻ അല്ല, പുറമേക്ക് അത്ര നല്ലതല്ല പോയിരിക്കുന്നത്, നെഗാണ് പോയിരിക്കുന്നത് മനസ്സിലായപ്പോൾ തന്നെ അതിനെ കുറിച്ചിട്ട് ഇപ്പോൾ അനീഷ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ആ രീതിയിൽ നിന്ന് കുറച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തരെ പേഴ്സണൽ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ വീക്കായിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ടെന്ന് അനീഷിന് തോന്നുന്നവരെയാണ് അനീഷ് ഇപ്പോൾ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലക്ഷ്മിയുടേലാണ്, അതുപോലെ കൂടുതലും ഇപ്പോൾ ലക്ഷ്മി, അനുമോള് അതുപോലെയുള്ള ആൾക്കാരുടെ അടുത്താണ് കൂടുതലും ഇപ്പോൾ അനീഷിൻ്റെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി നടപ്പിലാക്കുന്നത്. കൂടുതലും അത് കിച്ചണിലാണ് കേട്ടോ. അനീഷിൻ്റെ ഈ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ കിച്ചണിലാണ്. ഇപ്പോൾ കിച്ചണിലാണ് അനീഷ് ക്യാപ്റ്റനായി നിൽക്കുന്നത്. അനീഷിനാണെങ്കിൽ ഒന്നും തന്നെ പാചകം ചെയ്യാൻ അറിയാത്തൊരു വ്യക്തിയാണ്. പക്ഷെ പാചകം ചെയ്യാൻ നല്ലപോലെ അറിയുന്ന അനുമോള്, അതുപോലെ ഒനിയിൽ, ഇവർ ആരെങ്കിലുമൊക്കെ വന്നു നിന്നാൽ അനീഷിന് അവരെ പാചക രീതി ഇഷ്ടമല്ല, അല്ലെങ്കിൽ അവർ സെർവ് ചെയ്യുന്നത് ഇഷ്ടമല്ല. ഇയാളിങ്ങനെ ഓരോ ഇതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നൊരു നല്ലൊരു ഗെയിം സ്ട്രാറ്റജിയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന വ്യക്തികളോട് നമുക്ക് കുറച്ചൊക്കെ ഒരു താഴ്മയിൽ നിന്നോളൊന്നും കുഴപ്പമില്ല. അനീഷ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ് അനുമോളോട് പറയുന്നത്, നീ വലിയ കിച്ചണിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഹുങ്കാണ് നിനക്ക്, ഞങ്ങളത് വെച്ചിട്ട് നിന്നെ അടിമയായി നിൽക്കണമെന്ന്. ഞാൻ പറയണ അനുമോള് പറയാണ്, എനിക്കിനി പാചകം ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങൾ ഇതിൽ കിച്ചൺ ടീമിലുള്ള ആളാണല്ലോ, ക്യാപ്റ്റനാണല്ലോ, നിങ്ങൾ ഉണ്ടാക്കിക്കോന്നേ, ഞാൻ നിങ്ങൾക്ക് അരിഞ്ഞു തരാം, എല്ലാ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു തരാം, നിങ്ങൾ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞാൽ അനീഷ് എന്ത് ചെയ്യും? അനീഷിന് യാതൊരു ഉപ്പ് തന്നെ ഇടാനായിട്ട് അറിയില്ല. അപ്പം ഞാൻ പറയുന്നത് അതൊക്കെ നല്ലൊരു ഫ്രണ്ട്ലി ഇതിൽ പോകേണ്ട കാര്യങ്ങളാണ്. എന്തിനും ഏതിനും എപ്പോഴും കുറ്റപ്പെടുത്തുക. അപ്പോൾ ഇന്ന് സംഭവിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ കിച്ചണിൽ ഒരുപാട് പ്ലേറ്റിൽ ഭക്ഷണം ഇങ്ങനെ വിളമ്പി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് ഈച്ചേനെ ആട്ടുന്ന പോലെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന അനീഷ് ഇത് കാണുന്നുണ്ട്. അപ്പോൾ അനീഷ് തോന്നുന്നതെന്നറിയോ, ലക്ഷ്മി ഇതെല്ലാം ഇങ്ങനെ ഈച്ച ആട്ടി നിൽക്കുമ്പോൾ അനീഷാണല്ലോ കിച്ചൺ ക്യാപ്റ്റൻ. അപ്പോൾ അനീഷ് ശരിക്കും ഇത് ശ്രദ്ധിക്കുന്നില്ല, ഈച്ചയുള്ള ഭക്ഷണം തുറന്നു വെച്ചിരിക്കുന്നത് അതൊരു വലിയൊരു കണ്ടന്റിന് പുറത്ത് പോകുന്നുള്ള രീതിയിൽ അനീഷ് മനസ്സിലായപ്പോൾ അനീഷ് ഉടനെ ലക്ഷ്മിയുടെ അടുത്ത് ചാടാണ്. ലക്ഷ്മി അവിടെ ഒറ്റ ഈച്ച പോലും ഇല്ല. ലക്ഷ്മി അതേ കൈ ആക്ഷൻ കാണിച്ചിട്ട് വലിയ അങ്ങനെ കണ്ടന്റ് ഒന്നും പുറത്ത് കൊടുക്കണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ അത് ബിന്നി ഹൗസ് ക്യാപ്റ്റനാണ്. അപ്പോൾ ബിന്നി അതിനെ എതിർത്തു. ബിന്നി പറഞ്ഞു, അല്ല അവരവിടെ നിന്നോട്ടെ, അനീഷേട്ടൻ എന്താ വെച്ചാൽ എല്ലാവർക്കും സെർവ് ചെയ്തതിന് ശേഷമാണ് കിച്ചൺ ക്യാപ്റ്റൻ കഴിക്കാൻ പാടുള്ളൂ ശരിക്കും. പക്ഷെ ഇവിടെ കിച്ചൺ ക്യാപ്റ്റൻ ആദ്യം ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ അവിടെ ഈച്ച വന്നെങ്കിൽ ഈച്ച ആട്ടാനായിട്ട് ഒരാൾ നിന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല, അനീഷേട്ടൻ്റെ എന്ത് കേടാണ്. അപ്പോൾ അനീഷ് അവിടെ പതറിപ്പോയി. കാരണം അനീഷിൻ്റെ ഗെയിം അവിടെ പാളി. അനീഷ് അവിടെ എല്ലാവർക്കും ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളായിരുന്നു. പക്ഷേ അനീഷ് അത് ചെയ്തില്ല. അത് ശരിക്കും പറയുകയാണെങ്കിൽ ലക്ഷ്മി ഒരു കണ്ടൻ്റാക്കാൻ നോക്കിയപ്പോഴാണ് അനീഷ് അവിടെ കയറി അടിച്ചത്. പക്ഷെ അതൊരു നല്ലൊരു കണ്ടന്റ് ആയെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അനീഷിൻ്റെ ആ ഒരു ഗെയിം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. അനീഷിനെ ഒരു കാർന്നോരായിട്ടും വലിയേട്ടനായിട്ടും മറ്റുള്ള ആൾക്കാർ ഉപദേശിച്ചുകൊണ്ട് നടക്കാനുള്ള ഒരു ഗെയിമായിട്ടാണ് ഇപ്പോൾ അനീഷിൻ്റെ സ്ട്രാറ്റജിക്ക് എനിക്ക് തോന്നുന്നത്. അത് നല്ലൊരു ഗെയിം, ഇറിറ്റേറ്റിംഗ് ആണ്. ഇപ്പോൾ അനീഷ് സത്യം പറഞ്ഞാൽ ഇറിറ്റേറ്റിംഗ് ആണ്. നെവിൻ ഒരു സ്ഥലത്ത് എല്ലാവരെയും ഓവറായിട്ട് അറ്റാച്ച്മെൻറ്റ് കാണിച്ച് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെയാണ് അനീഷ് വലിയേട്ടൻ ചമഞ്ഞുകൊണ്ടുള്ള ഒരു ഇറിറ്റേഷൻ ആവശ്യത്തിലധികമായി. അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അനീഷിൻ്റെ ഗെയിമിനെ കുറിച്ചിട്ട് വലിയ തൃപ്തികരമല്ല. അനീഷ് ഒരുപാട് ഫാൻ ഫോളോയിങ് ഉണ്ടെന്നറിയാം. എന്ത് കണ്ടാണ് അനീഷിന് ഇപ്പോൾ ഫാൻ ഫോളോയിങ് എനിക്ക് അറിയുന്നില്ല. നല്ലൊരു സ്ട്രാറ്റജി ഇല്ല. കാണുന്നവരൊക്കെ എതിർത്തുകൊണ്ട് അവരോട് ഷൗട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു ഗെയിം, അത് നല്ലൊരു സ്ട്രാറ്റജി ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അവിടെയുള്ള മറ്റുള്ള ആൾക്കാർ വളരെയധികം നല്ല ആക്റ്റീവായിട്ട് നല്ല കളികളിലൊക്കെ ഏർപ്പെട്ട് നിൽക്കുമ്പോൾ അനീഷ് ഒറ്റപ്പെട്ട് നിൽക്കുന്നു. അനീഷിനെ എപ്പോഴും തർക്കിക്കാനും അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കുറ്റം കണ്ടെത്താനും ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അനീഷിൻ്റെ ഒരു ഗെയിം പ്ലാൻ എന്ന് എനിക്ക് തോന്നുന്നത്. അനീഷിനെ ഇപ്പോൾ പുതിയൊരാളായതുകൊണ്ടും ഒരു കോമണർ ആയതുകൊണ്ടും ആദ്യം ഇഷ്ടപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അനീഷിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ ഇവരൊക്കെ ചിന്തിക്കേണ്ടത് ഇപ്പോൾ അനീഷിൻ്റെ ഗെയിം എങ്ങോട്ടാണ് പോകുന്നത്, കൂപ്പുത്തിയാണ് പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. മുകളിലോട്ട് ഒരു ഗ്രാഫ് ഉയരുന്നില്ല, ഒന്നില്ലെങ്കിൽ അതേ നില നിന്ന് പോവാണ്. ഒരു തരത്തിലുള്ള കണ്ടന്റ് പുതിയതുണ്ടാക്കുന്നില്ല. കിച്ചണിൽ എന്തൊക്കെയോ പറയുന്നു, എല്ലാവരും ഉപദേശിക്കുന്നു, വലിയേട്ടനായി നടക്കുന്നു. എന്നാൽ എന്തെങ്കിലും കുറ്റമുള്ളതാണെ പോട്ടെ. അതിനു മുമ്പാണ് ഒരു അക്ബറുമായിട്ടൊരു തർക്കം ഉണ്ടായിരുന്നു. അതിൽ ഗോതമ്പ് മാവിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് കുതിർത്താണ് ആക്കുന്നത്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടാ അതിൽ വെള്ളം കൂടിപ്പോയിട്ടുണ്ട്, അത് കുറച്ചും കൂടെ പൊടിയിട്ട് ഒന്നും കൂടി ആക്കാൻ പറയുമ്പോൾ നീ എന്നെ പഠിപ്പിക്കണ്ട, നിനക്കെന്താ ഇവിടെ ആ കാര്യം എന്താ, നീ പോടാ അവിടുന്ന്. ഇങ്ങനെയാണോ അനീഷ് പറയണത്? അനീഷ് പറയണ അയ്യോ വെള്ളം കൂടിപ്പോയോ, അന്ന് ഞാൻ കുറച്ചും കൂടി ഇടാട്ടോ. അപ്പോൾ അവിടെ ഒരു ഫ്രണ്ട്ലി ടോക്കായി, അവിടെ ഒരു കണ്ടന്റ്. ഇതിപ്പോൾ എന്താണെന്നറിയോ, അനീഷിനെ എടുത്ത് ഇങ്ങനെ ഒരു പറയുമ്പോൾ അത് ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ അക്ബർ ശ്രമിക്കുകയാണ് എന്നാണ് അനീഷ് കരുതുന്നത്. അതുപോലെ എന്താ പറയുന്നത്, നിങ്ങളുടെ ഫാമിലി റൗണ്ട് എല്ലാം വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു മാറ്റം, നിങ്ങൾക്ക് എല്ലാവരും സപ്പോർട്ട് ഉണ്ടെന്ന് നിങ്ങളെങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുണ്ട്, എൻ്റെ പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് എൻ്റെ ഫാമിലി വന്നപ്പോൾ മാത്രമാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തത്. നിങ്ങളുടെ ഫാമിലി ഒക്കെ വന്നപ്പോഴും ബിഗ് ബോസ് ഇങ്ങനെ അനൗൺസ് ചെയ്ത് പുറത്തെ കാര്യങ്ങൾ പറയരുത് പറയരുത് പറഞ്ഞു എന്ന്. അതുകൊണ്ട് പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾക്കൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെ പെരുമാറുന്നതാണ് അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ മോശം ചിന്താഗതി അല്ലേ അത്. അക്ബറിൻ്റെ, ഞാൻ ഇപ്പം അക്ബറിൻ്റെ കളി എനിക്ക് അത്ര വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അക്ബർ ഇപ്പം ഈ പറഞ്ഞത് ഈ ഗോതമ്പിൽ വെള്ളം കൂടിപ്പോയെന്ന് പറഞ്ഞതൊന്നും അത്ര വലിയൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം അനീഷ്. ഇപ്പം അനീഷ് ഒന്നും അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുന്നില്ല.
എല്ലാത്തിലും ഗെയിമാണ്, മറ്റുള്ള ആൾക്കാരുടെ സ്ട്രാറ്റജിയാണ്, അങ്ങനെ രീതിയിലാണ് അനീഷ് പോയിക്കൊണ്ട്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഗെയിമായിട്ടാണ് എനിക്കിപ്പോൾ അനീഷ് തോന്നുന്നത്. അനീഷ് ഗെയിം ജയിച്ചില്ലെങ്കിൽ അത്രയും നല്ലതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് ഫാൻ ഫോളോയിങ് ഒക്കെ ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ അതൊന്നും എനിക്ക് എന്തുകൊണ്ടോ ഒരു ഫാൻ ഫോളോയിങ് ഒക്കെ അദ്ദേഹത്തിന്റെ വോട്ട് പോലും ചെയ്യാൻ എനിക്ക് ഇപ്പോൾ തോന്നിയില്ല. അല്ലെങ്കിൽ ഞാൻ ഒരാഴ്ച നന്നായി കളിക്കുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ വോട്ട് ചെയ്യാണ്. അനീഷിന്റെ ഗെയിം എവിടെ എനിക്ക് നന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.